ചിലരങ്ങ് സങ്കടം, ദുഃഖം, പ്രണയം, പ്രേമം, കാമം, വാത്സല്യം, ഇങ്ങനെ പല ഭാവങ്ങളിലേക്ക് വരും. അതിലേറ്റവും ഭയക്കേണ്ടതായ വികാരം നമുക്ക് സാധാരണഗതിയിൽ ലൈംഗിക ഊർജ്ജമാണ്. കാരണം എപ്പോഴോ എഴുന്നേറ്റ്, എപ്പോഴോ കഴിച്ച്, എപ്പോഴോ കുടിച്ച് ഏറ്റവും അധമമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഇങ്ങനെ എന്താ പറയണേ, ഇങ്ങനെ പണം ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതെന്താണ്? അതൊക്കെ പൂർവ്വജന്മഫലത്താലാണ്.
സഞ്ജയൻ സാർ, ഇഷ്ടദേവതകളുടെ മൂലമന്ത്രങ്ങൾ ഇത് നമ്മൾ എങ്ങനെയൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് ആചരിക്കേണ്ടത്? അതിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണ്?
ആ ഇഷ്ടദേവതകളെക്കുറിച്ചുള്ള മൂലമന്ത്രങ്ങൾ ഇപ്പം ക്ലീം ഹ്രീം ശ്രീം ഇതൊക്കെ വരുന്ന മന്ത്രങ്ങളാണ് ബീജാക്ഷരി മന്ത്രങ്ങൾ. ഈ ബീജാക്ഷരി മന്ത്രങ്ങളാണ് അനന്തമായ സാധ്യതകൾ നമുക്ക് തുറന്നു തരുന്നത്. നമ്മുടെ പൂർവ്വജന്മ വാസനകളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന നമ്മളെ ജാതകത്തിലൊക്കെ രാഹുവിൻ്റെ കൈകളിലായിരിക്കും. രാഹുവിനെ കൊണ്ട് സൂക്ഷിച്ച് നോക്കി പറയണമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത്തരം കാര്യങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഈ മൂലമന്ത്രങ്ങളുടെ ഒരു സവിശേഷതയാണ്. ഏതൊരു വ്യക്തിയുടെയും സാധ്യതകളെ വളരെ വേഗം പുറത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും ഒരു കുറുക്ക് വഴിയാണ് മൂലമന്ത്ര ജപം. പക്ഷെ മൂലമന്ത്രം ജപിക്കാനും ഉള്ളൊരു മനസാന്നിധ്യമില്ലാത്ത, ഒരാസ്തിക്യ ബുദ്ധി ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവരെ കൊണ്ട് ജപിപ്പിക്കാനും പാടില്ല. അതിൻ്റെ പാളിച്ച ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അനർഹർക്ക് മൂലമന്ത്രമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരത് ധിക്കരിച്ച് വർത്തമാനം പറയുക, അല്ലെങ്കിൽ അതിന് പലവിധ നാശങ്ങളുണ്ടാക്കി വയ്ക്കും. അത് പോട്ടെ, നമുക്ക് മൂലമന്ത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഹ്രീം മന്ത്രം നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സാധ്യതകളെ അനന്തമാക്കി തരും. അപ്പോൾ ഇത്രയും കഴിവുകളോ മൾട്ടി ഫേസഡ് പേഴ്സണാലിറ്റി, ബഹുമുഖ പ്രതിഭ ആയി തീരുക എന്നൊക്കെയുള്ളതിനെ ഹ്രീമിന് സഹായിക്കും, ഹ്രീം സഹായിക്കും. പിന്നെ നമ്മുടെ എനർജി ലെവൽസ് ഉണരുന്നത് ശ്രദ്ധിച്ചോണം. ഷഡാധാര ചക്രങ്ങളിലെ ഊർജം ഉണരുമ്പോഴവിടെ ലൈംഗികതയിലേക്കൊക്കെ മാറി മറിയാം, അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ മൂലമന്ത്ര ജപം ഉണ്ടെങ്കിൽ മൂലമന്ത്രം ഈ മാതാവ് മരിക്കുന്നതിന് മുമ്പ് ചെയ്യണം. കാരണം മാതൃസാന്നിധ്യം, മാതൃസ്പർശമൊക്കെ മൂലമന്ത്രം കൊണ്ട് ഉണരുന്ന ഊർജത്തെ ലൈംഗികതയിലേക്ക് നയിക്കാതിരിക്കാൻ സാധിക്കും.
അതായത് നമ്മുടെ ഈ ചക്രാസ്,
ആറ് ചക്രങ്ങളിലെ ഊർജം ഉണരും. ഊർജം ഉണരുമ്പോൾ നാഭിയിലെ ചക്രമൊക്കെ ഉണരുമ്പോൾ സെക്സ് ചക്ര, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം എന്നും പറഞ്ഞ് മേലോട്ട് പോവല്ലേ. സ്വാധിഷ്ഠാനത്തിലൊക്കെ ഇരിക്കുന്ന ഊർജം ഉണരുമ്പോൾ പ്രശ്നമാകും. അപ്പോൾ കൂടുതൽ വാത്സല്യം കിട്ടാതെ വളർന്നവനാണ് ഇതൊക്കെ ആചരിക്കുന്നതെങ്കിൽ ഇവൻ്റെ ഈ എനർജി ലെവൽസ് എല്ലാം കൂടി ഉണർന്നിട്ട് ആകെപ്പാടെ പ്രശ്നം. ചിലർക്ക് അങ്ങ് കോപമാകും, ചിലർക്കാണ് വരുന്നത്. ഇപ്പം പൂജാരിമാർ തന്നെ ചിലടത്തി ചാടിക്കടിക്കുന്ന സംസാരമായിരിക്കും. പൂജാരിമാർ മാത്രമല്ല അല്ലാത്തവരും ചിലരങ്ങ് സങ്കടം, ദുഃഖം, പ്രണയം, പ്രേമം, കാമം, വാത്സല്യം, ഇങ്ങനെ പല ഭാവങ്ങളിലേക്ക് വരും. അതിലേറ്റവും ഭയക്കേണ്ടതായ വികാരം നമുക്ക് സാധാരണഗതിയിൽ ലൈംഗിക ഊർജ്ജമാണ്. കാരണം ഊർജം ഇന്നത്തെ കാലത്ത് മറ്റ് തരത്തിലേക്ക് ഊർജം കൃത്യമായി പ്രവഹിക്കാത്തതിനാൽ എല്ലാ ഊർജ്ജവും കൂടെ ഒരുമിച്ച് സെക്ഷൽ എനർജി ആയിട്ടങ്ങ് മാറുക.
എന്ത് നോക്കിയാലും എല്ലാവർക്കും ലൈംഗിക കാര്യങ്ങളെ പറയാറുള്ളൂ. സിനിമയും എല്ലായിടവും അതൊക്കെ തന്നെ.
ഉം.
വാത്സല്യം, പുത്രവാത്സല്യം, മാതൃവാത്സല്യം, പിതൃവാത്സല്യം, ഇതൊന്നും ആർക്കും സാഹോദര്യ സാഹോദര്യ അല്ലെങ്കിൽ സഹോദര വാത്സല്യം ഇതൊന്നും ചിന്തിക്കാനേ ഇല്ലല്ലോ.
ഉം.
എല്ലാവർക്കും ഇതിലേക്കാണ് പോയി നിൽക്കുന്നത്.
അതെ.
അപ്പോൾ ഇപ്പോൾ അവസാനം പോയി നിൽക്കുന്ന പോയിന്റിലേക്ക് അത് വരിക. അത് ഇപ്പോൾ ഫ്രോയിഡൻ സൈക്കോളജി എല്ലാത്തിൻ്റെയും അടിസ്ഥാനം സെക്ഷുവൽ എനർജിയാണെന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മുടെ ഇന്ത്യക്ക് കുറേ വ്യതിരിക്തമായ കാര്യങ്ങളുണ്ട് ഭാരതത്തിന്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നമ്മളുടെ ഊർജം കുട്ടിക്കാലം മുതലേ വേണ്ടുന്ന രീതിയിലേക്കൊക്കെ വ്യാപരിക്കാത്തതിനാലാണ് സെക്ഷുവൽ എനർജിയായിട്ട് മാറുന്നത്.
ഉം ഉം.
നമ്മളെപ്പോഴും നോക്കുക, ഒരുപാട് സ്നേഹം, സൗമനസ്യം, വാത്സല്യം, ലാളിത്യം, ആശ്ലേഷം ഇതൊക്കെ ലഭിക്കാതെ വരുന്ന കുട്ടികൾക്ക് ഭൂരിപക്ഷവും ഈ ലൈംഗിക കാര്യങ്ങളിലേക്ക് പാത്തും പതുങ്ങി ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നതും പിന്നെ അത്രയും ശ്രദ്ധ, ചിന്ത ഇതൊക്കെ വരുന്നത് കൂടുതലായിട്ട് ഞാൻ കാണുന്നത് തന്നെ.
ഉം ഉം.
അതുകൊണ്ടാണ് സാംസ്കാരികമായി ഉയർന്ന സമൂഹത്തിൽ ലൈംഗികത കുറവായിരിക്കും എന്ന് പറയുന്നത്.
ഉം ഉം.
സാംസ്കാരികമായി എത്രമാത്രം ഉയരുന്നു അത്രമാത്രം ലൈംഗികത കുറവായിരിക്കും.
ഉം ഉം.
ലൈംഗിക ശേഷിയല്ല, ലൈംഗിക ചിന്തയും ലൈംഗിക ആസക്തിയും കുറവായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്.
ഉം ഉം. ഉം ഉം.
അപ്പോഴത് ഈ മൂലമന്ത്രത്തിന് ഒരു വലിയ പ്രധാന സ്ഥാനം അക്കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ശാക്തേയ മന്ത്രങ്ങൾ ജപിക്കുന്നവരെല്ലാം ഇത്തരത്തിലേക്ക് പ്രശ്നമായിട്ട് വരാറുണ്ട്.
ഉം ഉം. ഉം ഉം. ഈ ശാക്തേയ മൂലമന്ത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കേണ്ട കാര്യമാണല്ലോ.
സൂക്ഷിച്ചുപയോഗിക്കണം.
ആ.
അതാണ് ഇവിടെ പറഞ്ഞ പ്രശ്നം.
ഉം ഉം.
ഇതാണ് ഇതിനകത്ത് വരുന്ന പ്രശ്നം. സാമൂഹ്യമായിട്ടുള്ള സമൂഹത്തിൻ്റെ സരളമായ നടത്തിപ്പിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ ചര്യകളെയും തള്ളി തട്ടിക്കടഞ്ഞ് കളഞ്ഞിട്ട് തോന്നുന്ന പോലെ നമുക്ക് എങ്ങനെയും ആകാവുന്നൊരു മനസ്സിലേക്ക് പോയിക്കൂടൊന്നുമില്ല.
ഉം ഉം.
അതൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുമ്പേ ഞാൻ പറഞ്ഞ അമ്മയുടെ സ്പർശമുണ്ടെങ്കിൽ, അമ്മയുടെ സാന്നിധ്യം, ശ്രേഷ്ഠയായ ഒരു അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റു വളരുന്ന ഒരാളാണ് ശാക്തേയ മന്ത്രമൊക്കെ ജപിക്കുന്നതെങ്കിൽ അവർക്കിതൊന്നും വരാറില്ല, പ്രശ്നമില്ല.
ഉം ഉം.
ഇപ്പോൾ ശാക്തേയ മന്ത്രമൊക്കെ ജപിച്ച് വലിയ ജപസിദ്ധി ഉണ്ടെന്ന് പറയുന്ന ഓരോരുത്തർ തന്നെ മാതാപിതാക്കളെ അമ്മയൊന്നും നോക്കാതിരിക്കുന്ന കഥകളുമുണ്ട്.
ഉം. ശാക്തേയ പൂജയുള്ള ഒരാൾ അല്ലെങ്കിൽ ദേവ ദേവിയെ ആരാധിക്കുന്ന ഒരാൾ, അദ്ദേഹം എങ്ങനെയാണ് ഈ ദേവീ മൂലമന്ത്രങ്ങൾ, അതായത് ശാക്തേയ മൂലമന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്?
അതിന് ആ ഗുരു പറഞ്ഞു കൊടുക്കുന്ന നിയമങ്ങളുണ്ട്, ഒക്കെ ലഭിക്കാം, പല രീതിയിലെടുക്കാം നമുക്കതിനെ.
അതായത് ഒരു ഗുരുമുഖത്തുനിന്ന് തന്നെ അത് മനസ്സിലാക്കണോ? ഉം. ഉം.
പൂർവ്വജന്മത്തിലെ കുറേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിൻബാക്കി എന്നുള്ള നിലയിൽ നമുക്ക് സ്വയം ആർജിക്കാം.
ഉം.
അല്ലാതെ നമ്മൾ അങ്ങനെ തന്നെ ഗുരുമുഖം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഈ മന്ത്രം ജപിച്ച ആൾ ജപിപ്പിച്ച ആൾ ഒരു സിദ്ധനായിരിക്കാം, അല്ലെങ്കിൽ സിദ്ധിവിശേഷങ്ങളുള്ള ആളായിരിക്കാം. ഒരുപക്ഷെ ആ ഉപാസനയ്ക്ക് അപ്പുറത്തേക്ക് വലിയ കാര്യങ്ങളൊന്നും ഇല്ലാതെ കുറച്ച് അതിലൂടെ ഉണർന്ന കുറേ സിദ്ധത്വമായി ജീവിക്കുന്നവനാവാം.
ഉം ഉം.
അല്ല, ഗുരു എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മീയ ഗുരു, അല്ലെങ്കിൽ സൂപ്പർ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് പറയുന്ന ഗുരു, അല്ലെങ്കിൽ ബോധാതീതനായ ഗുരു, അല്ലെങ്കിൽ ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരു എന്നൊന്നും പറയണോ പറയാൻ അർഹനാവണമെന്നൊന്നുമില്ല.
ഉം ഉം.
ഇപ്പം നിലത്തെഴുത്താശാൻ മലയാള അക്ഷരം മനോഹരമായി പഠിപ്പിക്കുമെങ്കിലും അദ്ദേഹം ഭാഷാ പണ്ഡിതനായിരിക്കണമെന്നില്ലല്ലോ.
അതെ.
അതുപോലെ ഇത് ചെയ്യുന്ന ആൾ ഇനിയും ബ്രഹ്മനിഷ്ഠനായ ഗുരു തന്നെയാണ് അത് തരുന്നതെങ്കിൽ മഹാഭാഗ്യം. അത് എല്ലാവർക്കും ഒന്നും ലഭ്യമാവണമെന്നില്ല.
ഉം.
എന്നൊക്കെ.
ഇപ്പം ഈ ഐം ഹ്രീം ശ്രീം എന്നൊക്കെ ഉള്ളതാണല്ലോ കൂടുതലും ശക്തേയ മൂലമന്ത്രങ്ങൾ പറയുക. അപ്പം അതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ എന്തൊക്കെ എനർജികളാണ് ആക്ടിവേറ്റ് ആവുന്നത്?
അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഓരോ ചക്രങ്ങളിലും ഇരിക്കുന്ന, ഇപ്പോൾ സെക്സ് ചക്രം ഉണർന്നിരിക്കുന്നവർക്ക് പണം വന്നുകൊണ്ടിരിക്കും, പണത്തിൻ്റെ പണം വന്നുകൊണ്ടിരിക്കും.
ഉം. പണം വന്നുകൊണ്ടിരിക്കും. ഉം ഉം.
അതുകൊണ്ടാണ് നമ്മൾ റൊമാൻറ്റിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ പോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതല്ല, ഒരു കവിത്വ ബുദ്ധി നിലനിർത്തുക, മഴവില്ല്, ആകാശം നീലിമ, ചക്രവാള മേഘങ്ങൾ, പോക്കുവെയിൽ, ഇങ്ങനെയുള്ള പ്രകൃതി നമ്മളുടെ മനസ്സിനെ ഹരം പിടിപ്പിക്കുന്നതായ പ്രകൃതിദത്തമായ വിഷയങ്ങളിലേക്ക് ആ ഒരു റൊമാൻറ്റിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ കാൽപ്പനികമായ ഒരു സൗന്ദര്യത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ സ്ത്രീ പുരുഷ ബന്ധവും നടത്തിക്കൊണ്ടിരിക്കണമെന്നൊന്നും വലിയ തോന്നൽ വരണമെന്നില്ല ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം. ഉം. അതൊരു പ്രണയഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ മതി.
അപ്പോൾ തന്നെ സെക്സ് ചക്രയെ ഉണർന്നിരിക്കുകയാണ്, മനസ്സിലായില്ലേ?
ഉം ഉം. ഉവ്വ്.
അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഇങ്ങനെയല്ല, അത് നമ്മളെല്ലാം അങ്ങനെ അങ്ങോട്ട് ഡിഫൈൻ ചെയ്യരുത്. പിന്നെ സെക്സ് ചക്രം ഉണർന്നിരിക്കാത്തവർക്കും പൈസ കിട്ടുന്നുണ്ട്, ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അത് അവർക്ക് ഉപയോഗയോഗ്യമാവാതെ അങ്ങ് പൊക്കോളും.
ഉം. ഉം ഉം ഉം.
മനസ്സിലായില്ലേ? കാരണം അവരിതൊന്നും കഴിക്കുന്നുമില്ല, ഇതിലൊന്നും ഉപയോഗിക്കുന്നുമില്ല, പക്ഷേ കോടിക്കണക്കിന് പണം വരുന്നുണ്ട്. ഭൂതം കാത്ത നിധി പോലെ മറ്റുള്ളവരെ ദുരുപയോഗം ചെയ്യാനും ചില വീടുകളിൽ ചെല്ലുമ്പോഴേ മഹാധനികരാക്കും ആയിരിക്കും, അവർക്ക് ഭക്ഷണമൊന്നും വേണ്ട, ആഹാരം ഇറങ്ങത്തില്ല, ആഹാരം ഇറങ്ങാത്ത രോഗം, അല്ലെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള ഡയബറ്റീസൊക്കെ ആയിരിക്കും. പക്ഷേ അവിടെ ഇതെല്ലാം വെച്ച് മനോഹരമായി ഭംഗിയായി കഴിച്ച് സുഖമായി ഉറങ്ങുന്ന അവിടുത്തെ ജോലിക്കാരായിരിക്കും, അവർക്കായിരിക്കും ഇതിനെല്ലാം ഭാഗ്യം.
അതെ. ഉം ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സെക്സ് ചക്രം ഉണർന്നിട്ടില്ലെങ്കിലും പൂർവ്വജന്മത്തിൻ്റെ ആ മരണസമയത്തെ ആഗ്രഹത്തിൻ്റെ ഫലത്താൽ ഈ ജന്മത്തിൽ വന്ന് ഇങ്ങനെ പണം വന്നുകൊണ്ടിരിക്കും.
ഉം ഉം.
പിന്നെ ഇപ്പം നമ്മൾ ഈ പണത്തിന് ഇന്ന മന്ത്രം ജപിക്കും, ഇന്ന മന്ത്രം ജപിക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ധനാകർഷണ യന്ത്രങ്ങളും വാരാഹി മന്ത്രവും ഇതൊക്കെ ഗണപതിയുടെ മന്ത്രവും എല്ലാം ഓരോ ദേവതകൾക്ക് നമ്മൾ എന്തൊക്കെ സങ്കല്പിച്ച് ചെയ്യുന്നു അതെല്ലാം ഉണ്ടാകും.
ഉം ഉം. ഉം ഉം.
ഇതൊക്കെ ചെയ്താൽ പണം ഉണ്ടാകുമെന്ന് പറയുമ്പോഴും യഥാർത്ഥ കോടീശ്വരൻ, നിലവിൽ മഹാകോടീശ്വരന്മാരായിരിക്കുന്ന പലരെയും നോക്കി ഇതൊന്നും ഇല്ലാത്തവരായിരിക്കും.
ഉം ഉം ഉം.
എപ്പോഴോ എഴുന്നേറ്റ്, എപ്പോഴോ കഴിച്ച്, എപ്പോഴോ കുടിച്ച് ഏറ്റവും അധമമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഇങ്ങനെ എന്താ പറയണേ, ഇങ്ങനെ പണം ഒഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതെന്താണ്? അതൊക്കെ പൂർവ്വജന്മഫലത്താൽ.
ഉം ഉം.
അപ്പോൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും നടപ്പിലാകുമെന്ന് പറയുമ്പോഴും ഇങ്ങനെയുള്ള വിരോധാഭാസങ്ങളും ഇത്തരം മേഖലകളിലുണ്ട്.
ഉം ഉം.
പിന്നെ ക്ലീമുള്ള മന്ത്രം ജപിക്കുന്നവർക്ക് പണം കൂടും എന്നൊരു സത്യമുണ്ട്.
ഉം ഉം ഉം. അപ്പൊ അത് എങ്ങനെയാണത് നമ്മൾ ജപിക്കേണ്ടത്?
ഹ്രീം ചെയ്യും, ഇപ്പോൾ ക്ലീം ഹ്രീം ശ്രീം ഗം ഗണപതേ വരവരദ എന്നും പറഞ്ഞായിരിക്കുമല്ലോ, ബാക്കി ഞാൻ പറയുന്നില്ല.
അതെ അതെ. ഉം ഉം ഉം.
ഗണേശൻ്റെ ഗണപതിയുടെ മന്ത്രം ക്ലീം ഹ്രീമും വരുന്നുണ്ട്, കാര്യക്ഷമതയും കൂടും, പണവും വരും.
ഉം. അതെ. ഉം ഉം.
അങ്ങനെയുണ്ട്.
അതുപോലെ ഹും ഫട്ട് അതൊക്കെ ആ.
ആ അങ്ങനെയൊക്കെയുണ്ട്. അത് നമ്മുടെ ഫാ അല്ല അവിടെ ഉപയോഗിക്കേണ്ട, ഭട്ടെന്ന് തന്നെ പറയണം.
ഉം ഉം.
അപ്പോൾ അവിടെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാഭിയിലെ ഭ, ഈ സംസ്കൃതവും മലയാളത്തിനുമൊക്കെയുള്ള ഒരു ഗുണം അതാണ്. ഇപ്പം ചില മറ്റ് തൊട്ടടുത്ത സംസ്ഥാനത്തെ ഭാഷയിൽ ഈ ഭാ വരുന്നില്ലല്ലോ, പാ മാ ച ഞ ട ണ ഇതൊക്കെയല്ലേ.
അതെ.
പിന്നെ അവർ വേണമെങ്കിൽ ആ ഭാ ഉപയോഗിക്കുന്നതല്ലേ ഉള്ളൂ മറ്റുള്ളത് കേട്ടിട്ട്, അല്ലെങ്കിൽ സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ. പക്ഷേ മന്ത്രത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്.
ഉം.
ഭാ എന്ന് ഉച്ചരിക്കുമ്പോൾ തന്നെ നമ്മുടെ നാഭിയിൽ നിന്ന് പ്രാണവായുവിൻ്റെ മേളിലോട്ടുള്ള ഒരു ഈ ദശപ്രാണനിൽ ഓരോ പ്രാണനും എടുത്ത് പറയേണ്ടി വരും ഇവിടെയൊക്കെ. അതിൻ്റെ ഒരു സഞ്ചാരം വർദ്ധിക്കുന്നുണ്ട്.
ഉം, ഉം.
അത് നമ്മുടെ ഇടപിംഗള എന്നീ നാഡികളെയും ഒക്കെ ഉണർത്തുന്നുണ്ട്.
ഉം, ഉം. ഉണർത്തുന്നുണ്ട്.
അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. ഈ ഹുംഭട്ട് സ്വാഹ എന്നൊക്കെ വരുന്നുണ്ട്. ഇപ്പം കാലഭൈരവൻ്റെ ഘോരമായ മന്ത്രം, എന്നുവെച്ചാൽ കഠിനമായിട്ടുള്ളത്, ഭദ്രകാളിയുടെ, ഇങ്ങനെയൊക്കെയുള്ളതിലുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
ഉം.
ഇതൊക്കെ ജപിക്കാൻ നമ്മളുടെ സബ് കോൺഷ്യസിൽ ഉണർന്നു വരുന്ന ഏത് ഭാവമാണെന്ന് നോക്കേണ്ടതുണ്ട്.
ഉം, ഉം.
നമ്മുടെ രജോ ഗുണമാണ് ഉണരുന്നത്, അല്ലെങ്കിൽ തമോ ഗുണമാണ് ഉണരുന്നത്, അല്ലെങ്കിൽ സത്വഗുണമാണ് ഉണരുന്നത് എങ്കിൽ അതിനനുസരിച്ച് സ്വഭാവം മാറും.
ഉം, ഉം.
അപ്പോഴേ രജോ ഗുണപ്രധാനിയാണ് ഇത്തരം മന്ത്രങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നത്. രജോ ഗുണത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പോകും. വഴക്ക്, വക്കാണം, ഇങ്ങനെയൊക്കെയുള്ളത് കാണിക്കുകയും പിന്നെ അവർ ഒരുപാട് മന്ത്രശക്തി കൊണ്ട് സിദ്ധിവിശേഷങ്ങളൊക്കെ കാണിച്ചാൽ പോലും ആത്യന്തികമായി അവരൊരു സാത്വിക ഭാവങ്ങളെയോ ഒരു വിഷയത്തെ ശാന്തമായി നേരിടുന്നതിനുള്ള മനോഭാവം ഉള്ളവരായിരിക്കില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
അവർ ശരിയൊക്കെ പറഞ്ഞാൽ പോലും നിൽക്കുന്നത് അവിടെ പോയി നിൽക്കും, ആ രജോ ഗുണത്തിൽ പോയി നിൽക്കും.
ഉം.
തമോ ഗുണക്കാരാണെങ്കിലും ഓക്കെ. അതുകൊണ്ട് തമോ ഗുണക്കാരും രജോ ഗുണക്കാരും ഒക്കെ വന്നു കഴിഞ്ഞാൽ മന്ത്രോപദേശം കൊടുക്കുമ്പോൾ ഈ മന്ത്രദീക്ഷ എന്ന് പറഞ്ഞ വലിയ മന്ത്രദീക്ഷയ്ക്കുള്ള ചില ചടങ്ങുകളോടൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാനത്ര പ്രാധാന്യം കൊടുക്കാറില്ല. അത്രയും അർഹിക്കുന്നവൻ വന്നാൽ സാത്വികനാണെങ്കിൽ മന്ത്ര ഉപദേശം കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ നല്ല നിലയിലേക്ക് വന്നിട്ടുണ്ട്.
ഉം, ഉം. വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു മഹാദേവ ഭക്തയാണ്. അപ്പൊ ഞാനപ്പോൾ എന്ത് മൂലമന്ത്രമാണ് ജപിക്കേണ്ടത്?
അത് ഇപ്പം ശിവൻ മഹാദേവനാണെങ്കിൽ മഹാദേവൻ്റെ ഏത് ഭാവത്തിനാണ് താങ്കൾക്ക് പ്രാ പ്രാധാന്യം വരുന്നതെന്ന് കണ്ടെത്തണം.
ഉം.
ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾക്കൊന്നും ഒത്തില്ലെങ്കിൽ നമ്മൾ ജപിക്കാൻ പറയുന്നത് ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ ഇതൊക്കെ പറയും.
ഉം. പഞ്ചാക്ഷരി മന്ത്രം.
ആ പക്ഷേ മഹാദേവൻ്റെ ഏത് ഭാവമാണ്?
ഉം, ഉം. ഉം.
ഇപ്പം എല്ലാം ശിവനീ പുലിത്തോലെടുത്ത് തലയിൽ ഗംഗയും ചന്ദ്രനെയൊക്കെ ചൂടിയിരിക്കുന്ന ആ ഒരു ശ്മശാനത്തിലെ ഭസ്മം ചൂടിയ, ചുടല ഭസ്മം ചൂടിയ ഒരു ഭാവമല്ലാതെ തന്നെ ചന്ദ്രശേഖര രൂപമൊക്കെ ഉണ്ട്, നടരാജ രൂപമൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഇതിൽ ഏത് ഭാവമാണ് ശിവൻ്റെ ആ വ്യക്തിക്ക്, ഇത് ചോദിക്കുന്ന വ്യക്തിക്ക് അനുരൂപം, അനുകൂലം അല്ലെങ്കിൽ ഗുണകരമാകുന്നതെന്ന് അനുയോജ്യമെന്ന് നോക്കിയിട്ട് നമ്മളത് പറഞ്ഞു കൊടുക്കണം.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് കൂടുതൽ ഗുണം ചെയ്യും.
അതെ, നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.